നിങ്ങൾ പറഞ്ഞ ചോദ്യത്തിന് തന്നെ ഞാൻ മറുപടി പറഞ്ഞു തുടങ്ങാം. അവിടെ ഈ നവകേരള സദസ്സിൽ വരുന്ന ആളുകൾ രണ്ട് തരത്തിലുണ്ട്. ഒന്ന്, നാളിതുവരെ ഈ സർക്കാരിന്റെ പ്രഖ്യാപനങ്ങളിൽ വിശ്വസിച്ച് സർക്കാർ ഓഫീസുകളിൽ കയറി ഇറങ്ങി നടന്ന് പരാതി കൊടുത്തിട്ട് നാളിതുവരെ പരിഹാരം കിട്ടാതെ ഇനി ഈ നവകേരള സദസ്സിലെങ്ങാനും അത്ഭുതം നടന്നാലോ എന്ന് വിചാരിച്ച് വീണ്ടും പരാതിയുമായിട്ട് വരുന്ന ആളുകൾ.
അപ്പൊ തുടങ്ങിക്കഴിഞ്ഞല്ലേ?
രണ്ടാമത്, CPM-ന്റെ പ്രാദേശിക നേതാക്കന്മാരും ഇവരുടെ പഞ്ചായത്ത് മെമ്പർമാരൊക്കെ ഭീഷണിപ്പെടുത്തി കൊണ്ടുവരുന്ന കുടുംബശ്രീ തൊഴിലാളികളോ അല്ലെങ്കിൽ കുടുംബശ്രീ വരുന്ന വനിതകളോ അല്ലെങ്കിൽ തൊഴിലുറപ്പ് തൊഴിലാളികളൊക്കെ വരുന്ന ആളുകൾ. ഈ വരുന്ന ആളുകളുടെ എണ്ണത്തെ ഞാൻ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുന്നില്ല. CPM പോലെ എല്ലാ സ്ഥലത്തും നല്ല സ്വാധീനമുള്ള, കേരളത്തിൽ എമ്പാടും സ്വാധീനമുള്ള ഒരു കേഡർ പാർട്ടി ഒരു പരിപാടി സംഘടിപ്പിക്കുമ്പോൾ, ഞാൻ വീണ്ടും പറയുന്നു, ഒരു പാർട്ടി ഒരു പരിപാടി സംഘടിപ്പിക്കുമ്പോൾ ഇത് സർക്കാർ പരിപാടിയാണെന്ന് ഞാൻ പറയാത്തതിന് കാരണമുണ്ട്. അതുകൊണ്ട് അങ്ങനെ വരുന്ന ആളുകളുടെ എണ്ണത്തിൽ എനിക്ക് ആശങ്കയില്ല. ഇനി പാർട്ടി പരിപാടി എന്ന് ഞാൻ പറയാൻ കാരണം, PK ശ്രീമതിയും EP ജയരാജനും എങ്ങനെയാണ് ഇതിന്റെ ഉദ്ഘാടന വേദിയിൽ വന്നത് എന്ന് ചോദിച്ചപ്പോൾ അതിന്റെ ഉത്തരം പറയാതെ അനിൽകുമാർ നേരെ മറിയക്കുട്ടിയുടെ സമരത്തെക്കുറിച്ച് പറയാനാണ് താല്പര്യം കൂടുതൽ കാണിച്ചത്.
പിടിച്ചേ, സ്വന്തമെന്ന് പറയാൻ എന്റെ കയ്യിൽ ഇത് മാത്രമുള്ളടാ. നീ പുറത്തേക്ക് ഇറങ്ങി വാതിലടച്ച ഈ അണ്ടർവെയർ ഒരു ജനലിൽ കൂടി ഞാൻ തരാം. എന്നെ വേർബോഡി ആയിട്ടെങ്കിലും ജീവിക്കാൻ അനുവദിക്കടാ.
ഇനി രണ്ടാമത്തത്, ഞങ്ങൾ എന്തുകൊണ്ടാണ് ഇതിൽ പങ്കെടുക്കാത്തത്, ഞങ്ങളുടെ ഭാഗം പറയാൻ ആ വേദി ഉപയോഗിച്ചുകൂടെ എന്ന് അനിൽകുമാർ ചോദിച്ചു. ഞങ്ങൾ പങ്കെടുക്കാത്തത് കേരളത്തിന്റെ പൊതുഖജനാവ് ഇത്രത്തോളം കൊള്ളയടിച്ചുകൊണ്ട് ഈ പാർട്ടിയുടെ മുന്നണിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടി നടത്തുന്നതിന്റെ വേദിയിൽ പോയി നിന്ന് ഞങ്ങൾക്ക് പ്രസംഗിക്കാൻ നാണമുണ്ട്, മാനക്കുറവുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ പങ്കെടുക്കുന്നില്ല. ഞങ്ങൾക്ക് രാഷ്ട്രീയം പറയാൻ ഞങ്ങളുടെ പാർട്ടിയുടെ മുന്നണിയുടെ ചെലവിൽ ഞങ്ങൾ പരിപാടി സംഘടിപ്പിച്ച് ചെയ്തോളാം.
പക്ഷെ ആ MLA-മാർക്ക് മാനസിക സംഘർഷമുണ്ട് എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. ആ മണ്ഡലങ്ങളിലെ MLA-മാർക്ക് മാനസിക സംഘർഷമുണ്ടെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്.
ഏതാ മണ്ഡലങ്ങളിലെ MLA-മാരുടെ മാനസിക സമ്മർദ്ദം മുഖ്യമന്ത്രി കാണണ്ട. മുഖ്യമന്ത്രിയുടെ സ്വന്തം പാർട്ടിയുടെ പാർട്ടി പത്രത്തിൽ അച്ചടിച്ച് വന്ന മറിയക്കുട്ടിയുടെയും അന്നക്കുട്ടിയുടെയും ഒക്കെ മാനസിക സമ്മർദ്ദം ഈ നാളിതുവരെ മുഖ്യമന്ത്രി കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല, അഭിപ്രായം പറഞ്ഞിട്ടില്ല. ഇനി ഞാൻ ഒരു കാര്യം കൂടി സൂചിപ്പിക്കാം. ഇവിടെ അനിൽകുമാർ പറഞ്ഞ മറ്റൊരു വാക്ക്, പ്രതിപക്ഷ നേതാക്കന്മാരൊക്കെ ഒളിച്ച് രക്ഷപ്പെടുകയായിരുന്നു ജനങ്ങളെ അഭിമുഖീകരിക്കാതിരിക്കാൻ, അതുകൊണ്ടാണ് നവകേരള സദസ്സിൽ പങ്കെടുക്കാതിരുന്നതെന്ന്. ഇവിടെ ആളുകളെ അഭിമുഖീകരിക്കാൻ പേടിച്ചുകൊണ്ട് ഒളിച്ചു കിടക്കുന്നത് 40 വണ്ടിയുടെയും 1000 പോലീസിന്റെ അകമ്പടിയിൽ ഒളിച്ച് യാത്ര ചെയ്തതും 80 ലക്ഷം മാസം വാടക കൊടുത്ത് ഹെലികോപ്റ്ററിൽ യാത്ര ചെയ്യുന്നതൊക്കെ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. ആ കഥകൾ വീണ്ടും എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്. പിന്നെ താങ്കൾ പറഞ്ഞത് താലൂക്ക് തല ജില്ലാതല അദാലത്തുകൾ നടത്തി അതിൽ പരിഹരിച്ച പരാതികളെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് ഈ പരിപാടി എന്ന. ഇന്നലെ നടന്ന യോഗത്തിൽ എത്ര പരാതികൾ പരിഹരിച്ചതിനെ കുറിച്ച് മുഖ്യമന്ത്രി പ്രസംഗിച്ചു, മറ്റു മന്ത്രിമാർ പ്രസംഗിച്ചു. അനിൽകുമാറിന്റെ കയ്യിൽ കണക്കുണ്ടെങ്കിൽ പറയാം, അത് താങ്കൾ പറഞ്ഞില്ല. ഇനി 87 വയസ്സുള്ള എന്റെ അമ്മയുടെ അമ്മയുടെ പ്രായം വരുന്ന ഒരു മറിയക്കുട്ടി എന്ന് പറയുന്ന ആളെ സ്ത്രീ സൗന്ദര്യം എന്നൊക്കെ സാധനം എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ പറയുന്നത്, നിങ്ങൾ പൊളിറ്റിക്കൽ കറക്റ്റ്നെസിന്റെ ക്ലാസ് കേരളത്തിലെ മുഴുവൻ ആളുകൾക്കും എടുക്കുന്ന പാർട്ടിയുടെ പ്രസ്ഥാനത്തിന്റെ നേതാക്കന്മാരൊക്കെയാണ്. അനിൽകുമാറെ, താങ്കൾ പറയുന്ന വാക്കുകൾ, താങ്കൾ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സംസ്ഥാന തലത്തിൽ പ്രവർത്തിക്കുന്ന ഒരു നേതാവാണ്. താങ്കളുടെ രാഷ്ട്രീയ പാർട്ടിയുടെയും താങ്കൾ അഡ്രസ് ചെയ്യുന്ന, എൻഡോഴ്സ് ചെയ്യുന്ന സർക്കാരിനും നാണക്കേടാണ്. ഇങ്ങനെയുള്ള വാക്കുകൾ പ്രയോഗിക്കരുത്.
എന്റെ രീതി ഇങ്ങനെയാ.
നമ്മൾ വാദത്തിൽ തോറ്റാലും നമ്മൾ ഉപയോഗിക്കുന്ന വാക്കുകൾ കുറെ കൂടി മാന്യമായിരിക്കണം. 87 വയസ്സുള്ള ആ അമ്മ പറഞ്ഞ വാക്കിന്റെ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് പറഞ്ഞ അനിൽകുമാർ, താങ്കൾ ഈ ചർച്ചയിൽ ഉപയോഗിച്ച വാക്കിനെ കുറിച്ച് താങ്കൾക്ക് ലെവൽ ലേശം നാണവും മാനവും തോന്നിയില്ല. പിന്നെ താങ്കൾ ഒരു കാര്യം പറഞ്ഞു, 1600 രൂപ ഞങ്ങൾ ക്ഷേമ പെൻഷൻ കൊടുക്കുന്നു, എന്നിട്ടും നരേന്ദ്രമോദി കൊടുക്കാത്തതിനെ കുറിച്ച് ചോദിക്കുന്നില്ല എന്ന്. 1600 രൂപ ക്ഷേമ പെൻഷൻ കൊടുക്കുന്നത് നിങ്ങളുടെ നേട്ടമാണെന്നല്ലേ നിങ്ങൾ പറയുന്നത്? അതിൽ നരേന്ദ്രമോദിയുടെ 500 ഉണ്ടെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ. അപ്പൊ പിന്നെ മറിയക്കുട്ടിയായാലും അന്നക്കുട്ടിയായാലും പിച്ചച്ചട്ടിയായിട്ടും റോട്ടിൽ സമരം ചെയ്യാൻ വരുന്നവർക്ക് നരേന്ദ്രമോദിയുടെ 500-നെ കുറിച്ച് ചോദിക്കേണ്ട കാര്യമില്ല. അവരുടെ മുമ്പിൽ പിണറായി സർക്കാരിന്റെ നേട്ടമായിട്ട് അവതരിപ്പിക്കുന്ന 1600 രൂപ 5 മാസമായിട്ട് കിട്ടിയിട്ടില്ല എന്നുള്ള പരാതി തന്നെയാണ്. ഇനി ഈ നവകേരള സദസ്സുമായിട്ട് ഒരു കാര്യം കൂടി പറയാനുണ്ട്. ഇന്നുകൂടി കേരളത്തിന്റെ മുഖ്യമന്ത്രി പറയുന്നത് മന്ത്രിമാരും മുഖ്യമന്ത്രിയും ഒന്നും നേരിട്ട് പരാതി സ്വീകരിക്കുന്നില്ല, ഉദ്യോഗസ്ഥരുടെ കയ്യിൽ നേരിട്ടാണ് കൊടുക്കേണ്ടതെന്ന്. മന്ത്രിമാരും മുഖ്യമന്ത്രിയും ഒന്നും പരാതി സ്വീകരിക്കുന്നില്ല, പിന്നെ എന്തിനാണ് ആ പാവപ്പെട്ട മനുഷ്യരെ കുടിവെള്ളം പോലും കൊടുക്കാതെ ആ ബാനറിന്റെ ചോട്ടിക്കൊണ്ട് നിർത്തുന്നത്?
നിങ്ങൾ അതിര് കടക്കുന്നു.
അതൊന്ന് പറയണ്ടേ? ഉദ്യോഗസ്ഥരുടെ അടുത്താ കൊടുക്കണമെങ്കിൽ നിങ്ങൾ ആ ഉദ്യോഗസ്ഥരുടെയും സർക്കാർ ഓഫീസുകളുടെയൊക്കെ പ്രവർത്തനം നന്നായിട്ട് കാര്യക്ഷമമായിട്ട് കൊണ്ടുപോയാൽ പോരെ? എന്തിനാണ് ഇങ്ങനെ ഒരു കെട്ടുകാഴ്ച നടത്തുന്നത്? എന്തിനാണ് ഇങ്ങനെ തലപ്പാവ് വെച്ചിട്ട് ഇങ്ങനെ ഒരു യാത്ര നടത്തുന്നത്? എന്തിനാണ് 1 കോടി 5 ലക്ഷം രൂപയുടെ ഈ ബസ്സിനകത്ത് യാത്ര നടത്തുന്നത്? ഇത് ആഡംബര ബസ്സാണെന്നൊക്കെ ഉള്ള പ്രചരണം വന്നപ്പോൾ ഇന്നിപ്പോ നിങ്ങൾ പറയുന്നു യാതൊരു സവിശേഷതകളും ഇല്ലാത്തൊരു ബസ്സാണെന്ന്. യാതൊരു സവിശേഷതകളും ഇല്ലാത്തൊരു ബസ്സാണെങ്കിൽ പിന്നെ എന്തിനാണ് 1 കോടി 5 ലക്ഷം രൂപ ഇതിനു വേണ്ടി മുടക്കിയത്?
എന്നെ കൊന്നിട്ട് പോവര്. നോക്കിക്കോ, നിന്നൊക്കെ ഗുരു കൊണ്ട് പോവൂടാ.
പൊതുഖജനാവ്, കേരളത്തിന്റെ ഖജനാവിൽ പൂച്ച പറ്റിക്കിടക്കുന്ന കാലഘട്ടത്തിലാണ് 1 കോടിയിലധികം രൂപ ചെലവഴിച്ചുകൊണ്ട് നിങ്ങൾ ഒരു ബസ്സിൽ യാത്ര നടത്തുന്നത്. നിങ്ങൾ പറഞ്ഞ ട്രാഫിക് ജാം ഒഴിവാക്കാനെന്ന ഞാൻ ചോദിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ MVD 5 പ്രാവശ്യം പിടിച്ചപ്പോൾ നാട്ടുകാർ 25 പ്രാവശ്യം സ്വീകരണം കൊടുത്ത ഒരു ബസ്സുണ്ടല്ലോ, റോബിൻ ബസ്. ആ ബസ് നിങ്ങൾക്ക് വാടകയ്ക്ക് എടുത്ത് ഓടിച്ചുകൂടെ? അതാവുമ്പോൾ ഇതിന്റെ പകുതി ചെലവിൽ നിങ്ങളുടെ കാര്യം നടക്കുമല്ലോ. ആ ബസ്സിന് കൊടുക്കുന്ന സ്വീകരണം നിങ്ങളുടെ പാർട്ടിക്കാർ കാശ് കൊടുത്ത് പോലും വന്ന് സ്വീകരിക്കാൻ പറ്റാത്ത നിങ്ങളുടെ മുഖ്യമന്ത്രിയുടെ ബസ്സിനെ കാത്തു നിൽക്കാൻ ആരുമില്ലെങ്കിലും ആ നാട്ടുകാര് വെറുതെ വന്ന് കാത്തു നിന്ന് റോബിൻ ബസ്സിന് കൊടുക്കുന്ന ഒരു സ്വീകരണം, ആ ബസ്സിന് കൊടുക്കുന്ന സ്വീകരണം ഈ കേരളത്തിലെ പൊതുജനങ്ങളുടെ പൊതു മനസാക്ഷിയുടെ പ്രതിഫലനം കൂടിയാണെന്ന് മനസ്സിലാക്കാതെ അനിൽകുമാറിനെ പോലുള്ള ആളുകൾ അഭിപ്രായം പറയരുത്.
അയക്കെന്തറ ഭ്രാന്താണ്.
അയ്യോ പൊന്നു മോനെ, ഭ്രാന്തെന്ന് പറഞ്ഞ ഈ സൂക്കേടിനെ കുറച്ച് കാണരുത്, ഇത് അതുക്കും മേലെ.
ഇനി ഒരു കാര്യം കൂടി ഞാൻ സൂചിപ്പിക്കാം. ഇന്നാണ് അനിൽകുമാറിന്റെ ജില്ലയായിട്ടുള്ള കോട്ടയത്ത് ഒരു പച്ചക്കറി വ്യാപാരി അദ്ദേഹത്തിന്റെ ഗോഡൌണിലും പച്ചക്കറി കടയിലും യൂണിയൻകാരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ഭീഷണിയുടെയും മറ്റു തടസ്സങ്ങളുടെയും പേരിൽ ആത്മഹത്യാ ഭീഷണി, ആത്മഹത്യയുടെ മുമ്പിൽ നിൽക്കുന്നു എന്ന് പറയുന്നത് തകഴിയിലെ പ്രസാദിനോ അല്ലെങ്കിൽ ഓമല്ലൂരിലെ ഗോപിക്കോ അല്ലെങ്കിൽ ഈ പറഞ്ഞ സതീഷ് കുമാറിനോ ഇടുക്കിയിലെ അന്നക്കുട്ടിക്കോ മറിയക്കുട്ടിക്കോ ആർക്കും കിട്ടാത്ത എന്ത് സേവനമാണ് നിങ്ങൾ ഈ ബസ് യാത്രയിലൂടെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് എന്നാണ് എനിക്ക് അറിയേണ്ട ഒരു കാര്യം.
ഓക്കെ, ശരി.
ഈ ബസ്സിൽ ഞാൻ ഒരു ഒറ്റ കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. സാധാരണ നമ്മൾ KSRTC ബസ്സിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ അതിന്റെ ഡ്രൈവർ സീറ്റിന്റെ പുറകിൽ എഴുതി വെക്കും പോക്കറ്റ് അടിക്കാരെ സൂക്ഷിക്കണമെന്ന്. പക്ഷേ ഈ ബസ്സിന്റെ വീഡിയോ പല മന്ത്രിമാരും പുറത്തിടുന്നൊക്കെ ചാനലുകളിലൊക്കെ വന്ന് ഞാൻ കണ്ടപ്പോ അതിൽ അങ്ങനെ ഒരു വാചകം എഴുതിയിട്ടില്ല. കാരണം പോക്കറ്റ് അടിക്കാരെ സൂക്ഷിക്കണമെന്ന് ഈ ബസ്സിൽ എഴുതി വെക്കേണ്ട കാര്യമില്ല. സാധാരണക്കാരന്റെ പോക്കറ്റ് കൊള്ളയടിക്കുന്ന കൊള്ളക്കാർ മാത്രമാണ് ഈ ബസ്സിൽ യാത്ര ചെയ്യുന്നത്. അതുകൊണ്ട് അങ്ങനെ ഒരു വാചകം എഴുതി വെക്കണ്ട എന്ന് സർക്കാർ തന്നെ തീരുമാനിച്ചിരിക്കുക.
ഓക്കെ ജിന്റോ.
ഞാൻ ഈ പറഞ്ഞ 1908 പരാതികൾ എന്ന് പറഞ്ഞു. ഈ പരാതികൾ ബഹുമാന്യനായ അനിൽകുമാർ തന്നെ നേരത്തെ സൂചിപ്പിച്ച പോലെ താലൂക്ക് തല ജില്ലാതല അദാലത്തുകൾ നടത്തി പരിഹരിച്ചു എന്നൊക്കെ പറഞ്ഞു. എത്ര പരാതി പരിഹരിച്ചു, എങ്ങനെയൊക്കെയാണ് പരിഹരിച്ചത് എന്ന് നാളിതുവരെ നമ്മൾക്കറിയില്ല. അത് പറയാൻ വേണ്ടിയിട്ടാണ് ഈ നവകേരള സദസ്സ് നടത്തുന്നതെന്ന് പറയാം. പക്ഷെ ഇന്നലെയും ഇന്നൊന്നും മുഖ്യമന്ത്രി അതിനെക്കുറിച്ചൊന്നും ഒരു കണക്കുകളൊന്നും പറഞ്ഞതായിട്ട് നമ്മൾ കേട്ടില്ല. എന്തു ആയിക്കൊള്ളട്ടെ, അത് അവിടെ നിൽക്കട്ടെ. പക്ഷെ കേരളത്തിലെ ഈ പറഞ്ഞ ഇതൊക്കെ നടപ്പാക്കേണ്ട കളക്ടർമാരുടെ ചുമതല എന്താ? ഇപ്പോ കോട്ടയത്തെ കളക്ടർ അവിടെ പ്രത്യേകം മീറ്റിംഗ് വിളിച്ചിട്ട് മറ്റേ കേരളീയവുമായി ബന്ധപ്പെട്ട ചെലവ് കണ്ടെത്താൻ വേണ്ടിയിട്ട് ഉദ്യോഗസ്ഥരെ കൊണ്ട് പണപ്പിരിവ് നടത്തുന്നതിനുള്ള ഡയറക്ഷൻ കൊടുക്കുകയാണ്. പിന്നെ സ്കൂളുകളിൽ നിന്ന് സ്കൂൾ ബസ് വിട്ടുകൊടുത്തുകൊണ്ട് ഈ നവകേരള സദസ്സിന് വേണ്ടിയിട്ട് ഓടാൻ വേണ്ടിയിട്ടുള്ള ഡയറക്ഷൻ കൊടുക്കുന്നു. ഉദ്യോഗസ്ഥർ മുഴുവൻ ഈ സർക്കാരിന് വേണ്ടിയിട്ട് പണപ്പിരിവ് നടത്തിയോ അല്ലെങ്കിൽ ഈ സർക്കാരിന് വേണ്ടിയിട്ട് ഈ രാഷ്ട്രീയ പ്രചരണ പരിപാടിക്ക് വേണ്ടിയിട്ട് വണ്ടി ഏർപ്പാടാക്കാനുള്ള പരിപാടിയൊക്കെ ആയിട്ട് പോവുക. അഴിമതിക്കും അധികാര ദുർവിനിയോഗത്തിനും വേണ്ടിയിട്ട് ഉദ്യോഗസ്ഥരെ തുറന്നു വിടുന്ന, കെട്ടഴിച്ചു വിടുന്ന നിലപാടുമായിട്ടാണ് പോകുന്നത്. അവിടെയാണ് ഞാൻ പറയുന്നത്, ഇത് ആളുകളുടെ പരാതി പരിഹരിക്കാനല്ല, ഇവരുടെ പൊളിറ്റിക്കൽ അജണ്ട പ്രചരിപ്പിക്കാനും അതോടൊപ്പം തന്നെ ആളുകളുടെ മുമ്പിൽ പരാതിക്ക് മുമ്പിൽ കണ്ണിൽ പൊടിയിട്ട് തടി തപ്പാനും വേണ്ടിയിട്ടാണ്.
പിന്നെ നാണക്കെടുത്തി.
വർഷങ്ങൾക്ക് മുമ്പ്, കുറെ കാലം മുമ്പ് രാഹുൽ ഗാന്ധി കേരളത്തിലൂടെ മറ്റേ യാത്ര നടത്തി, ഭാരത് ജോഡോ യാത്ര. ഞാൻ മനസ്സിലാക്കുന്നത് CPM ഇപ്പോൾ ഉള്ളതിൽ തന്നെ അത്യാവശ്യം ലോകവിവരവും പുസ്തക വായനയൊക്കെയുള്ള ഒരു നേതാവാണ് എം സ്വരാജ്. ഞാൻ അദ്ദേഹത്തെ ബഹുമാനിക്കുന്നു. പക്ഷേ അദ്ദേഹം അന്ന് പറഞ്ഞത് കണ്ടെയ്നർ യാത്ര എന്ന് പറഞ്ഞാണ് ആക്ഷേപിച്ചത് ആ യാത്രയെ. സ്വന്തം പാർട്ടിയുടെ ചെലവിൽ, കോൺഗ്രസിന്റെ ചെലവിൽ, കോൺഗ്രസ് വണ്ടിയിൽ യാത്ര ചെയ്ത് കോൺഗ്രസ് നടത്തിയ പരിപാടിയെ കണ്ടെയ്നർ യാത്ര എന്ന് ആക്ഷേപിച്ച എം സ്വരാജ് ഇന്ന് എവിടെയാണെന്ന് എനിക്ക് ചോദിക്കാനുള്ളത്. കാരണം കേരളത്തിന്റെ പൊതുഖജനാവിൽ നിന്ന് കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ട് മന്ത്രിമാർ നടത്തുന്ന ഈ ധൂർത്ത് യാത്രയെക്കുറിച്ച് അദ്ദേഹം ഒരു വാക്ക് പറയണ്ടേ? അല്പമെങ്കിലും സാമാന്യ ബോധമുള്ള CPM നേതാക്കന്മാര് ഇതിനെക്കുറിച്ച് അഭിപ്രായം പറയണമെന്ന് ഞാൻ പറയാം. പാർട്ടിയിലെ ഈ നേതാക്കന്മാരിൽ ആരെങ്കിലും അവശേഷിക്കുന്നുണ്ടെങ്കിൽ, സാധാരണ മനുഷ്യരുമായിട്ട് അടുത്ത ബന്ധം പുലർത്തുന്ന ആരെങ്കിലും ഈ പാർട്ടിയിൽ അവശേഷിക്കുന്നുണ്ടെങ്കിൽ ഈ മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിക്ക് ഉപദേശം കൊടുക്കുന്ന കോടിക്കണക്കിന് ശമ്പളം വാങ്ങുന്ന ഉപദേശകർക്കും കൂടി ഉപദേശം കൊടുക്കണം. ഇത് ഇങ്ങനെയല്ല ജനക്ഷേമ പ്രവർത്തനം, ഇത് കൊള്ളക്കാരുടെ പരിപാടിയാണ്, ഇത് കൊള്ളക്കാരുടെ സർക്കാരാണ്, ഇങ്ങനെയല്ല ചെയ്യേണ്ടത്. നിങ്ങൾ ക്യൂബയുമായി ബന്ധപ്പെട്ട് ചെസ് കോമ്പറ്റീഷൻ നടത്തുന്നുണ്ട് ചെഗ്വേരയുടെ പേരിൽ. ചെഗ്വേര ഇന്ന് ഈ രാജ്യത്തുണ്ടെങ്കിൽ സ്വന്തം നാട്ടിലെ ജനങ്ങളെ കൊള്ളയടിക്കുന്ന ഈ സർക്കാരിന് നേതൃത്വം കൊടുക്കുന്നവരുടെ ചെകിട് പൊത്തിയടിക്കാൻ വേണ്ടിയിട്ടായിരിക്കും ചെഗ്വേര ആദ്യം വരിക. അതായിരിക്കും അദ്ദേഹത്തിന്റെ ആദ്യത്തെ വിപ്ലവ പ്രവർത്തനം എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുക. വേറെ ഒന്നും ഞാൻ പറയുന്നില്ല.
സ്വാമിയെ നിന്നേ.
അങ്ങനെ അങ്ങ് പോയാലോ? ഇനിയിപ്പോ.